ഗോപികയുടെയും GPയുടെയും വിവാഹത്തിന് പിന്നാലെ പ്രേക്ഷകർ അതുപോലെ ആഘോഷിച്ച അതേ സമയത്ത് നടന്ന മറ്റൊരു താരവിവാഹമായിരുന്നു നടി സ്വാസികയുടെ വിവാഹം. swasika Prem Jacob വിവാഹം വളരെയധികം പ്രേക്ഷകർ ഏറ്റെടുത്തു. ശരിക്കും പറഞ്ഞാൽ ഗോവിന്ദ് പത്മസൂര്യ ഗോപിക അനിൽ വിവാഹത്തിന് മുൻപേ നടന്ന വിവാഹമായിരുന്നു സ്വാസികയുടെയും പ്രേം ജേക്കബിന്റെയും. എന്നിരുന്നാലും ഇവരുടെ വിശേഷങ്ങൾ വളരെ വൈകിയാണ് പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തിയത്. ഇപ്പോൾ രണ്ടുപേരും റീലുകൾ ചെയ്ത് ഒരുമിച്ച് അവരുടെ സ്വസ്ഥമായ സുഖജീവിതം കാണിക്കുകയാണ്. ഇപ്പോൾ ഇരുവരും അടിയുണ്ടാക്കുന്ന കാര്യമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഒരു റീലാണ് ഇപ്പോൾ ഇവർ പങ്കുവച്ചിരിക്കുന്നത്. ഇതൊരു നടപടിയാകുന്ന ലക്ഷണമില്ല എന്നുള്ള ക്യാപ്ഷനോട് കൂടിയാണ് swasika ഇത് പങ്കുവച്ചിരിക്കുന്നത്. സിനിമാ ഡയലോഗാണ് ഇരുവരും പങ്കുവയ്ക്കുന്നതെങ്കിൽ രണ്ടുപേരും പരസ്പരം റീലിലും ഭാര്യയും ഭർത്താവുമായി തന്നെയാണ് അഭിനയിക്കുന്നത്. ഭാര്യ ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കില്ല എന്നും കേൾക്കാൻ സൗകര്യപ്പെടുന്നില്ല എന്നൊക്കെ ഭാര്യ തർക്കുത്തരം പറയുന്നതുമാണ് വീഡിയോയിൽ കാണുന്നത്. ഇതിന് താഴെ നിരവധി പേർ കമന്റ് ചെയ്യുന്നുണ്ട്. ഇത് മിക്കവാറും ഡിവോഴ്സ് ആകുമെന്നൊക്കെയാണ് നിരവധി പേർ പറയുന്നത്. പരസ്പരം വഴക്കിട്ട് സ്വാസികയും ഭർത്താവും വീഡിയോയിൽ കാണുമ്പോൾ പ്രേക്ഷകർ തന്നെ ഈ വീഡിയോ ഏറ്റെടുക്കുന്നു. വളരെയധികം രസകരമായിട്ടുണ്ടെന്നും പക്ഷേ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകല്ലേ എന്നും നിങ്ങൾ സന്തോഷമായി ഇരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹമെന്നും പ്രേക്ഷകർ പറയുന്നു. ഇത് റീലാണെങ്കിലും ചിലരൊക്കെ തന്നെയും തമാശ രൂപേണ കമന്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നിങ്ങൾ അടിയുണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ പോലും ഡിവോഴ്സായി പോകുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ അങ്ങനെയൊന്നും പറയരുതെന്നും അവർ സന്തോഷമായി ജീവിക്കട്ടെ എന്നുമാണ് പറയുന്നത്. ഇരുവരും തമ്മിലുള്ള സ്നേഹബന്ധത്തെക്കുറിച്ചുള്ള കഥകളൊക്കെ നേരത്തെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായ ഒന്ന് തന്നെയാണ്. പല വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വൈറലാകാറുമുണ്ട്. എന്നേക്കുമായുള്ള തുടക്കമെന്നാണ് ഭർത്താവ് പ്രേമിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് swasika വിവാഹം കഴിഞ്ഞ ഉടനെ എത്തിയത്. വിവാഹ സൽക്കാരത്തിനിടയിൽ നിന്നും പ്രേമിനെ ചുംബിക്കുന്നൊരു ഫോട്ടോയായിരുന്നു അന്ന് പങ്കുവച്ചത്. ഇതോടെ ഇവരുടെ വിവാഹം വൈറലായി മാറി. ഇവരുടെ വിവാഹത്തിൽ ഈ ചിത്രം പങ്കുവന്നതോടെ തന്നെ ഇതൊക്കെ വൈറലാക്കേണ്ട കാര്യമുണ്ടോ, ഇതൊക്കെ പുറത്ത് കാണിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് നിരവധി പേരെത്തുന്നത്. എന്നാൽ എന്തൊക്കെ കാണിക്കണമെന്നും ഇതിലെന്താണ് തെറ്റെന്നും അവർ ചെയ്തതിൽ എന്താണ് പ്രശ്നമെന്നൊക്കെ നിരവധി പേർ അവരെ പിന്തുണച്ചുകൊണ്ടും വരുന്നുണ്ടായിരുന്നു. ഇതൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ എന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരുന്നത്. ഇനി കിടപ്പറ കൂടി സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ പൊളിച്ചേനെ, ഫസ്റ്റ് നൈറ്റ് ഷോട്ട്സ് കൂടി റിലീസ് ചെയ്യണം, നാണവും മാനവും ഇല്ലാത്ത ഇവന്മാരെ പോലുള്ള കേരളത്തിൽ അപമാനമാണ്. ഈ ചിത്രം കാണുന്ന സ്വാസികയുടെ അമ്മയും അച്ഛനും അടിപൊളിയാണെന്നും നല്ല സംസ്കാരമാണെന്നും തുടങ്ങി സ്വാസികയുടെ വീട്ടുകാരെ പോലും പറഞ്ഞ വാർത്തകളുണ്ടായിരുന്നു. 10-20 വർഷമായി സുഖമായി ജീവിക്കുന്ന താരങ്ങളും ഇവിടെയുണ്ട്. ചിലർ ഡിവോഴ്സ് ആവുകയും ചെയ്യും. താരങ്ങളായതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു വലിയ വാർത്തയാകുന്നു എന്ന് മാത്രം. നാട്ടിലെന്തോരം പേരാണ് ഇതുപോലെ പിരിയുന്നത്, അവരെക്കുറിച്ചൊന്നും ആരും അറിയാത്തത് കൊണ്ടല്ലേ എന്നൊക്കെ ആരാധകർ സ്വാസികയുടെ ചിത്രത്തിന് താഴെ നിരവധി കാര്യങ്ങൾ കുറിച്ചു വരുന്നുണ്ട്. മലയാള സിനിമ സീരിയൽ ലോകത്തു നിന്നും നിരവധി കല്യാണം നടന്നെങ്കിലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്നെ വരുന്ന വാർത്തകൾ ഇരുവരെയും പറ്റിയാണ്. ഇരുകൂട്ടരും ആഘോഷ ചിത്രങ്ങളും വീഡിയോസും നിരന്തരം പങ്കുവച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നടി swasika പങ്കുവച്ച ചിത്രങ്ങളൊക്കെ തന്നെയാണ് ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്നായി മാറിയതും.
പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ സ്വാസികയുടെ വിവാഹത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകളുണ്ടായിരുന്നു. ഒരു വൈകുന്നേരമായിരുന്നു സ്വാസികയുടെ വിവാഹം എന്നെല്ലാവരും അറിഞ്ഞത്. വളരെ പെട്ടെന്ന് നടത്തിയ ഒരു വിവാഹം തന്നെയായിരുന്നു സ്വാസികയുടേത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.